ഭരണഘടനാ രൂപീകരണത്തിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജ്യസഭയിൽ നടന്ന ഒരു ചർച്ചയ്ക്കിടയിൽ ഒരു രൂപത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു പരാമർശമാണ് ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ നടത്തിയിട്ടുള്ളത്. ഒരു പൊതുവികാരം അമിത്ഷാക്കെതിരായി രൂപപ്പെട്ട് കഴിഞ്ഞു. അതിൻ്റെ പ്രതിഫലനമാണ് ഇന്ത്യ ബ്ലോക്കിലെ എല്ലാ ഘടക കക്ഷികളുടെയും ശക്തമായിട്ടുള്ള പ്രതികരണം പാർലമെൻറ്റിൻ്റെ കവാടത്തിൻ്റെ മുമ്പിൽ നടന്നത്. അതിനെ തുടർന്ന് ചില അനിഷ്ട സംഭവങ്ങളുമുണ്ടായി. ഒരിക്കലും ഇത്തരം ഒരു രംഗത്തിന് വഴിയൊരുക്കുന്ന പരാമർശം അമിത്ഷായുടെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ലായിരുന്നു. ബി ജെ പി എന്ന് പറയുന്നത് ആർ എസ് എസിൻ്റെ ഒരു രാഷ്ട്രീയ സംഘടനയാണ്. ആർ എസ് എസിന് അംബേദ്കറോടുള്ള സമീപനം എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇന്ത്യ രാജ്യത്തിൽ ആദ്യമായി മനുസ്മൃതി കത്തിച്ച ഭരണഘടനാ ശില്പിയാണ് അംബേദ്കർ. ഹിന്ദുത്വക്കെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള മുന്നറിയിപ്പും വെല്ലുവിളിയും നടത്തിയ അംബേദ്കർ ജീവിതത്തിൻ്റെ അവസാനം ചെയ്തത് നമ്മളൊക്കെ ഓർക്കും. അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഹിന്ദുമതം ഉപേക്ഷിച്ച് ബുദ്ധമതം സ്വീകരിക്കാൻ നിർബന്ധിക്കപ്പെട്ടു. ഒരു ഭരണഘടനാ ശില്പി ഈ രൂപത്തിലുള്ള ഒരു സമീപനം സ്വീകരിച്ചത് സ്വാഭാവികമായും ഹിന്ദുത്വ ശക്തികൾക്കും മനുസ്മൃതിവാദികൾക്കും യോജിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ആർ എസ് എസിൻ്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം അംബേദ്കറെ സൈഡ് ലൈൻ ചെയ്യാൻ വേണ്ടി, അപമാനിക്കാൻ വേണ്ടി കഴിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അംബേദ്കർ പ്രതിമ അടക്കം തച്ചു പൊട്ടിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അംബേദ്കർ എന്ന പേര് കേട്ട് കഴിഞ്ഞാൽ ഒരു ഗ്രഹണിയാണ് സംഘപരിവാർ ശക്തികൾക്ക്. സാമൂഹ്യനീതിക്ക് വേണ്ടി, സോഷ്യലിസത്തിന് വേണ്ടി, മതനിരപേക്ഷതയ്ക്ക് വേണ്ടി, ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, പൊതുവിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ അംബേദ്കറുടെ സംഭാവന ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ഹിന്ദുത്വക്ക് എതിരായിട്ടുള്ള, ഹിന്ദുത്വ രൂപപ്പെടുത്താൻ പോകുന്ന വർഗീയ ഫാസിസത്തിനെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മുന്നറിയിപ്പും ശ്രദ്ധേയമാണ്. ഹിന്ദുമതത്തിൽ നിന്നുകൊണ്ട് എന്നെപ്പോലുള്ളവർക്ക് ഒരു രൂപത്തിലും സാമൂഹ്യ നീതിയോ സംരക്ഷണമോ ലഭിക്കില്ല. അധസ്ഥിത വിഭാഗങ്ങളെല്ലാം ചണ്ടാളന്മാരാണ്. സവർണാധിപത്യത്തിൻ്റെ മേധാവിത്വം, അതുണ്ടാക്കുന്ന അപകടം മണത്തറഞ്ഞ ഒരു ചരിത്ര പുരുഷനാണ് നമ്മുടെ ഭരണഘടനാ ശില്പി അംബേദ്കർ. അദ്ദേഹത്തിനെതിരായി സംഘപരിവാർ നടത്തുന്ന ബി ജെ പി ഗവൺമെൻറ് ഔപചാരിക തലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനത്തിനെതിരായി, ഈ നീചമായ പ്രവർത്തനത്തിനെതിരായി കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ടുള്ള പൊതുവികാരമാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ രൂപം കൊള്ളുന്നത്. അതിൻ്റെ ഭാഗമാണ് പാർലമെൻറ്റിൽ നടന്ന സംഭവങ്ങളും അതിനെ തുടർന്ന് നടന്ന സംഭവങ്ങളും. അംബേദ്കറുടെ ചിന്ത, അംബേദ്കറുടെ ബോധം, അംബേദ്കറുടെ സമീപനം അത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത് കൂടിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള വെല്ലുവിളി ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമാണ് ഇപ്പം അംബേദ്കർക്കെതിരായിട്ടുള്ള ഈ രൂപത്തിലുള്ള സമീപനം. ഇതിനെതിരായി നമ്മുടെ രാജ്യത്തിലെ മൊത്തം ജനത അണിനിരക്കേണ്ടതായിട്ടുണ്ട്. ഇത് അപകടകരമായിട്ടുള്ള സൂചനയാണ് നൽകുന്നത്.